ഇന്ത്യയുടെ ബ്രഹ്മോസ് ലോക രാജ്യങ്ങൾ മുഴുവൻ അമ്പരപ്പോടെ നോക്കിക്കണ്ട മിസൈൽ. ഇന്ത്യയുടെ ഈ ബ്രഹ്മോസ് മിസൈലിന്റെ ദൂരപരിധി 800 കിലോമീറ്റർ ആക്കാനുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. നിലവിലെ ദൂരപരിധി എന്ന് പറയുന്നത് 450 കിലോമീറ്റർ ആണ്. ഈ 450 കിലോമീറ്ററിൽ നിന്നും 800 കിലോമീറ്റർ വരെ വിപുലീകൃത പരിധി കൈവരിക്കുന്നതിനായി ഇത് നവീകരിക്കുന്നതിനുള്ള ചർച്ചകൾ ഡിആർഡിഒയും ഐഎഎഫും തമ്മിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ ദീർഘദൂര ആക്രമണ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും നമ്മുടെ ഐഎഎഫും തമ്മിൽ Brahmos A air launched supersonic cruise മിസൈലിനെ 800 kilometre വരെ വിപുലീകൃത പരിധി കൈവരിക്കുന്നതിനായി നവീകരിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. ഈ 800 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് വേരിയന്റിന്റെ കര പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിൽ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ വ്യോമ ലോഞ്ച് വകഭേദമാണ് ബ്രഹ്മോസ് എ. അതിന്റെ പോരാട്ട ഫലപ്രാപ്തി ഇതിനകം തന്നെ ഇത് തെളിയിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഐഎഎഫിന്റെ സുഖോയ് 30 എംകെഐ യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിച്ച ഏകദേശം 12 മുതൽ 15 ബ്രഹ്മോസ് എ മിസൈലുകൾ പാകിസ്ഥാന് വിനാശകരമായ നാശനഷ്ടമാണ് വരുത്തിയത്. പാകിസ്ഥാന്റെ 13 വ്യോമത്താവളങ്ങളിൽ 11 എണ്ണത്തെയും നിർവീര്യമാക്കിയത് ഈ ബ്രഹ്മോസ് ആണ്. മാക് 2.8 മുതൽ 3 വരെയാണ് ഇതിന്റെ വേഗത. 450 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. കൃത്യമായ റൺവേകൾ, കമാൻഡ് സെന്ററുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ എല്ലാം ഇത് നശിപ്പിച്ചു. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കപ്പലിൽ ഏകദേശം 40 സുഖോയ് 30 എംകെഐ വിമാനങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ബ്രഹ്മോസ് എ വഹിക്കാൻ വേണ്ടി സജ്ജീകരിച്ചിരിക്കുകയാണ്. ഈ മിസൈലിന് ഏകദേശം 2.5 ടൺ ഭാരവും 200 മുതൽ 300 കിലോഗ്രാം വരെ ഉയർന്ന സ്ഫോടക ശേഷിയുള്ള വാർഹെഡുമുണ്ട്. മിസൈലിന്റെ ഫയർ ആൻഡ് ഫോർഗറ്റ് ശേഷി, കുറഞ്ഞ റഡാർ സിഗ്നേച്ചർ, 15 കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിക്കാനുള്ള കഴിവും ഉണ്ട്. ഇങ്ങനെ ഏകദേശം 110 അധികമായിട്ടുള്ള ബ്രഹ്മോസ് എ മിസൈലുകൾക്ക് വേണ്ടി ഏകദേശം 7.64 ബില്യൺ ഡോളറിന്റെ ഒരു സമീപകാല കരാറാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ വേണ്ടി ഇന്ത്യ തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ ബ്രഹ്മോസ് എ ഇതിനുവേണ്ടി ഇന്ത്യക്ക് ഒരു നിർണായക പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. ഇപ്പോൾ ഈ 800 കിലോമീറ്ററായി നവീകരിച്ചിരിക്കുന്ന ഈ മിസൈൽ ആ പഴയ 450 കിലോമീറ്റർ ഉള്ള ആ മിസൈലിന്റെ അതേ ഭൗതിക അളവുകളും ഭാരവുമാണ് നിലനിർത്തുന്നത്. അതേപോലെ തന്നെ ഘടനാപരമായ മാറ്റങ്ങൾ ആവശ്യമില്ലാതെ ഇതിനെ സുഖോയ് 30 എംകെഐയിൽ യോജിപ്പിക്കാനും സാധിക്കും. മിസൈലിന്റെ ദ്രാവക ഇന്ധനം എന്ന് പറയുന്നത് റാംജെറ്റ് എഞ്ചിനാണ്. ഇത് ഉയർന്ന ലോഡ് വഹിക്കാൻ ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. നൂതന ഇന്ധന ടാങ്ക് ഡിസൈനുകളും ഭാരം കുറഞ്ഞ വസ്തുക്കളും ഒക്കെ ഇതിന് സഹായകമായിട്ടുണ്ട്. ബ്രഹ്മോസ് എയ്ക്ക് കൂടുതൽ ദൂരത്തേക്ക് അതിന്റെ സൂപ്പർസോണിക് വേഗത നിലനിർത്താൻ ഇത് സഹായിക്കുന്നുമുണ്ട്. അതായത് ഈ മിസൈലിന്റെ വലിപ്പമോ ഭാരമോ വർദ്ധിപ്പിക്കാതെ തന്നെ ജ്വലന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ദൂരപരിധി വർദ്ധിപ്പിക്കുന്നതിനുമായി തദ്ദേശീയമായി രൂപപ്പെടുത്തിയ ഒരു പുതിയ ഉയർന്ന ഊർജ്ജ സാന്ദ്രത ഇന്ധനം ഡിആർഡിഒ വികസിപ്പിച്ച് പരീക്ഷിച്ചു. പരിഷ്കരിച്ച റാംജെറ്റ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യയുമായി സംയോജിപ്പിച്ച ഈ ഇന്ധനം മിസൈലിന് 800 കിലോമീറ്റർ സഞ്ചരിക്കാനും മാക് 2.8 മുതൽ മാക് 3 വരെ വേഗത നിലനിർത്താനും കഴിയും എന്ന് ഉറപ്പാക്കുന്നു. അതേപോലെ തന്നെ ഈ 800 കിലോമീറ്റർ വേരിയന്റിൽ മിസൈലിന്റെ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റത്തിലേക്കും തദ്ദേശീയ സീക്കറിലേക്കുമുള്ള നവീകരണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വിപുലീകൃത ശ്രേണികളിൽ കൃത്യത മെച്ചപ്പെടുത്തുന്നു. 2024 പരീക്ഷണങ്ങളിൽ സാധൂകരിച്ച ബ്രഹ്മോസിനായി പൂർണ്ണമായും തദ്ദേശീയമായ ഒരു സീക്കർ വികസിപ്പിക്കുന്നതിൽ DRDO നേടിയ വിജയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ ഈ പുരോഗതികൾ. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ ഉപയോഗിച്ച 450 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് എ നിയന്ത്രണ രേഖയിലുള്ള PAFന്റെ വ്യോമത്താവളങ്ങളും സർഗോദ, ജേക്കബാബാദ് തുടങ്ങിയ പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലുമുള്ള വ്യോമത്താവളങ്ങളിലുമാണ് ആക്രമണം നടത്താൻ IAFന് സാധിച്ചു. എന്നാൽ ഇപ്പോൾ ഈ 800 കിലോമീറ്റർ ദൂരപരിധി, ഇതിന്റെ ഇരട്ടി ദൂരപരിധിയുള്ള ബ്രഹ്മോസ് എ പുതിയ വേരിയന്റ് ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിലെ സുരക്ഷിതമായ ദൂരങ്ങളിൽ നിന്ന് കറാച്ചി, ഗ്വാദർ പോലുള്ള തന്ത്രപരമായ കമാൻഡ് സെന്ററുകളും നാവിക താവളങ്ങളും ഉൾപ്പെടെ പാകിസ്ഥാനുള്ള നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും സൈനിക ആസ്തികളും ലക്ഷ്യമിടാൻ IAFനെ പ്രാപ്തമാക്കും. ടിബറ്റൻ പീഠഭൂമിയിലെ ചൈനീസ് സൈനിക കേന്ദ്രങ്ങൾ, വ്യോമത്താവളങ്ങൾ, മിസൈൽ സൈറ്റുകൾ, യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ലോജിസ്റ്റിക് ഹബ്ബുകൾ എന്നിവ ലക്ഷ്യമിടാൻ ഈ വിപുലീകൃത ശ്രേണി ഇന്ത്യൻ വ്യോമസേനയെ അനുവദിക്കും. J-20 stealth fighter, HQ-9 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോലുള്ള നൂതന സംവിധാനങ്ങൾ ചൈന വിന്യസിക്കുന്നതിനാൽ തന്നെ ഈ ശേഷി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.